കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പിടികൂടിയ ലിത്വാനിയൻ പൗരൻ അലക്സേജ് ബസിക്കോവ് വർക്കലയിൽ താമസം തുടങ്ങിയത് അഞ്ചു വർഷം മുമ്പെന്ന് പോലീസ്. സൈബർ ആക്രമണവും കമ്പ്യൂട്ടർ ഹാക്കിംഗ് ഉൾപ്പെടെ നിരവധി കേസുകൾ അമേരിക്കയിൽ ഇയാൾക്കെതിരെ ഉണ്ടെന്ന് ഡി ഐ ജി അജിത ബീഗം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അമേരിക്ക പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര കുറ്റവാളിയാണ് അലക്സേജ് ബെസിയോക്കോ. അന്താരാഷ്ട്ര ക്രിമിനൽ സംഘങ്ങൾക്കും സൈബർ കുറ്റവാളികൾക്കും കള്ളപ്പണം വെളുപ്പിക്കാൻ സഹായം നൽകിയെന്നതാണ് ഇയാൾക്കെതിരായ പ്രധാന കുറ്റം. ഗാരന്റെക്സ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിന്റെ സഹസ്ഥാപകരിൽ ഒരാളാണ് അലക്സേജ് ബെസിയോക്കോ. അലക്സേജിനൊപ്പം ഗാരന്റെക്സിന്റെ സഹസ്ഥാപകരിലൊരാളായ അലക്സാണ്ടർ മിറാസെർദ എന്ന റഷ്യൻ പൗരനെതിരെയും സമാന കുറ്റത്തിന് യു എസ് ഏജൻസികൾ കേസെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലയളവിലാണ് അലക്സേജും മിറാസെർദയും ഗാരന്റെക്സ് എന്ന ക്രിപ്റ്റോ എക്സ്ചേഞ്ച് പ്രവർത്തിപ്പിച്ചിരുന്നത്. ക്രിമിനൽ പ്രവർത്തനങ്ങളിലൂടെ ലഭിക്കുന്ന കള്ളപ്പണം വെളുപ്പിക്കാനാണ് ഇവർ സഹായം നൽകിയിരുന്നത്. തീവ്രവാദ സംഘടനകൾക്കും മയക്കുമരുന്ന് സംഘങ്ങൾക്കും പുറമെ സൈബർ കുറ്റവാളികൾക്കും ഇവർ കള്ളപ്പണം വെളുപ്പിക്കാൻ സഹായം നൽകി. ഹാക്കിംഗ്, കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളുടെ വിപണനം, ക്രിപ്റ്റോ തട്ടിപ്പ് എന്നിവയിലും ഇവർക്ക് പങ്കുണ്ട്. അലക്സേജിനെതിരെ ഇന്റർപോൾ നേരത്തെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടെയാണ് ഇയാൾ വർക്കലയിൽ എത്തിയതായി സി ബി ഐക്ക് വിവരം ലഭിച്ചത്. സി ബി ഐ വർക്കല പോലീസിന് വിവരം കൈമാറി. തുടർന്ന് വർക്കല പോലീസ് ഹോം സ്റ്റേകൾ കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിലാണ് അലക്സേജിനെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ പിടികൂടിയതിനു ശേഷമാണ് വലയിലായത് വൻ കുറ്റവാളിയാണെന്ന വിവരം പോലീസും തിരിച്ചറിഞ്ഞത്. വർക്കലയിൽ ഹോം സ്റ്റേയിൽ കുടുംബത്തിനൊപ്പം അവധി ആഘോഷിക്കാനെത്തിയ അലക്സേജിനെ വർക്കല സ്റ്റേഷനിലെ സി പി ഒ ജോജിൻ രാജാണ് ആദ്യം കണ്ടെത്തിയത്. മേഖലയിലെ ഹോം സ്റ്റേകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നതിനിടെ സി പി ഒ അലക്സേജ് വാടകയ്ക്ക് താമസിക്കുന്ന ഹോം സ്റ്റേയിലുമെത്തി. പോലീസുകാരനെത്തിയപ്പോൾ അലക്സേജ് തന്നെയാണ് വാതിൽ തുറന്നത്. പോലീസുകാരനെ കണ്ടതോടെ അപകടം മണത്തയാൾ പിന്നാലെ പോലീസുകാരനെ പണം വാഗ്ദാനം ചെയ്തു. അഞ്ഞൂറിന്റെ നോട്ടുകെട്ടുകൾ പോലീസുകാരനെ നേരെ നീട്ടി. ഏകദേശം അമ്പതിനായിരം രൂപയുണ്ടായിരുന്നു. എന്നാൽ പ്രതിയെ തിരിച്ചറിഞ്ഞ ജോജിൻ രാജ് ഉടൻ തന്നെ ഇൻസ്പെക്ടറെ വിവരമറിയിച്ചു. പിന്നാലെ വർക്കല പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
So very good afternoon to all of you, good evening to all of you. അപ്പോൾ ഇന്ന് actually I come here specifically to congratulate this entire team. ഇതൊരു ഔട്ട്സ്റ്റാൻഡിംഗ് വർക്കാണ്. നമ്മൾ I think probably for Sudarshan and me, നമ്മുടെ കരിയറിൽ തന്നെ ഇങ്ങനത്തെ ഒരു uh, ഒരു വ്യക്തിയെ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു അറസ്റ്റും നമ്മൾ കേൾവിപ്പെട്ടിട്ടില്ല. സോ ഇത് അലക്സെ അലക്സേജ് ബെസ്സിയാക്കോ എന്നാണ് പേര്. Yeah, A L E K S A G B E S C I O K O V. So പുള്ളി ഒരു ലിത്വാനിയൻ സിറ്റിസൺ ആണ്, ഒരു I T പ്രൊഫഷണലും കൂടിയാണ്.
ലെവൻത്ത് മാർച്ച് ആണ് നമ്മൾ വൈകിട്ട് നാല് മണിക്ക് അറസ്റ്റ് ചെയ്യുന്നത്. In fact ninth March Trivandrum Rural District S P ഓഫീസിലേക്ക് A D G P crime branch ഓഫീസിൽ നിന്ന് സി ബി ഐയുടെ ഈ ഒരു എക്സ്ട്രഡിഷൻ വാറണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. അതനുസരിച്ച് എസ് പി സുദർശൻ ഒരു സ്പെഷ്യൽ ടീം, നമ്മുടെ എ സി പി വർക്കല ഉണ്ട് ഗോപകുമാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്തു. അവരിത് കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്യായിരുന്നു രണ്ടുപേരും. ഈ ഒരു പ്രതിനെ കിട്ടണം, ഡെയിലി ബേസിസിൽ ഇൻഫർമേഷൻ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് അതിനകത്ത് കിട്ടിയ അഡ്രസ്സിനകത്ത് അഡ്രസ്സ് പഴയ അഡ്രസ്സ് ആയിരുന്നു. അതിനകത്ത് കുറെ മാറ്റങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്. വാർഡ് ഫോർ ഫോർത്ത് വാർഡിനാണ് അത് പറയുന്നത്. ഇപ്പൊ ആക്ച്വലി അത് ട്വന്റി നയൻത് വാർഡിലാണ് ഈ അഡ്രസ് ലൊക്കേറ്റഡ് ആയിരുന്നത്. അപ്പൊ ഇവര് ടു ത്രീ ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂസ്ലി രാവിലും വൈകിട്ടും പോയി സെർച്ച് ചെയ്താണ് ഇവർക്ക് പിന്നീട് ഈ പ്രതിനെ കണ്ടെത്താൻ കഴിഞ്ഞതും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതും. അപ്പൊ ഈ ടീമിനകത്ത് അഫ്കോഴ്സ് നമ്മുടെ ഡിവൈഎസ്പി വർക്കല ഗോപകുമാർ ഉണ്ട്, എസ് എച്ച് ഒ വർക്കല ഉണ്ട്, V V Dipin and C P O Rakesh R Nair ഉണ്ട്, സി പി ഒ ജോജിൻ രാജ് ഉണ്ട്, and driver C P O Sujith D ഉണ്ട്. അപ്പോൾ ആദ്യം ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജോജിൻ രാജാണ്. ഇദ്ദേഹം ടൂറിസം വിംഗിലുള്ള സി പി ഒ ആണ്. അപ്പൊ ഇദ്ദേഹം ഈ റെഗുലർ ചെക്കിംഗ് ചെയ്തിട്ട് ഇത് വീടാണോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ പോയിട്ട് നോക്ക് ചെയ്തപ്പോഴത്തേക്കും പുള്ളി തന്നെ വന്ന് ഡോർ ഓപ്പൺ ചെയ്തു. പുള്ളി ബാഗൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുകയായിരുന്നു, because അന്ന് വൈകിട്ടായിരുന്നു പുള്ളിയുടെ റിട്ടേൺ. അപ്പൊ പുള്ളി ചോദിച്ചു, പോലീസിനെ കണ്ടപ്പോഴത്തേക്കും പോലീസിന് മനസ്സിലായി. അപ്പൊ പുള്ളി ഒരു കുറച്ച് പൈസ എടുത്ത് ഓഫർ ചെയ്തു, നമ്മുടെ ജോജിൻ രാജിനടുത്ത് ഓഫർ ചെയ്തു. അപ്പൊ ഒരു കട്ട് പൈസ ഉണ്ടായിരുന്നു, അഞ്ഞൂറ് രൂപയുടെ ഒരു കട്ട്. പിന്നെ പുള്ളി പറഞ്ഞു വൺ സെക്കൻഡ് ഞാനിപ്പോ ഒന്ന് ജസ്റ്റ് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് പുള്ളി പുറത്ത് വന്നിട്ട് ഇൻസ്പെക്ടറെയും ടീമേയും ഉടനെ വിളിച്ചു. ഇവരെല്ലാരും വന്നു. ഉടനെ തന്നെ ഈ അലക്സേജിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തു. സബ് ജയിൽ ട്രിവാൻഡ്രത്തിൽ റിമാൻഡിലായിരുന്നു. സോ ഇത് ബേസിക്കലി ഈ പുള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ യു എസിലെ District Court of Eastern District of Virginia, വെർജീനിയയിലെ ഒരു ക്രൈം കേസ് ഉണ്ട്. One twenty five one twenty five C R thirty nine ആണ്. അപ്പൊ പുള്ളിക്കെതിരെയുള്ള ചാർജസ് എന്താണെന്ന് നോക്കിയാൽ money laundering, conspiracy to operate unlicensed business. So ഈ പുള്ളിക്ക് സ്വന്തമായിട്ട് ഒരു ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ഉണ്ട്. അതിന്റെ പേര് ഗ്യാരന്റെക്സ് എന്നാണ്. അപ്പൊ ഈ ഗ്യാരന്റെക്സിനകത്ത് നമുക്ക് യു എസിൽ നോക്കിയാൽ ഈ ബിറ്റ് കോയിൻ എക്സ്ചേഞ്ച് വഴി ഇലീഗൽ ബിസിനസ്സിൽ ഉള്ള സമ്പത്തിനെ ഈ ബിറ്റ് കോയിൻസിനകത്ത് ഇടുന്നത് ബാൻഡാണ്, ഇലീഗൽ ബാൻഡ്. സോ അപ്പൊ ആ ഒരു ഈ ഗ്യാരന്റെക്സ് എന്ന് പറയുന്ന ക്രിപ്റ്റോ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിനകത്ത് പുള്ളി റാൻസം വെയർ അറ്റാക്സ് ചെയ്യും. അതിൽ നിന്ന് വരുന്ന വരുമാനം, നാർക്കോട്ടിക് ഡീൽസിൽ നിന്ന് വരുന്ന വരുമാനം, even O S M child sexual abuse material ഇത് ഷെയർ ചെയ്യുന്നതിൽ വരുന്ന വരുമാനം, ഈ വരുമാനമൊക്കെ ഹാക്കൊക്കെ കുറെ വലിയ കോർപ്പറേറ്റ്സിനെ ഹാക്ക് ചെയ്തിട്ടുണ്ട്.